തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
Good morning guys, vimosir TM എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഗീവ് അവേ ഇല്ലേ, ഗീവ് അവേ ഇല്ലേ എന്ന്. അപ്പോൾ മോളുടെ ബർത്ത്ഡേ കഴിഞ്ഞു, 1-ാം തീയതി ആയിരുന്നു, ഒക്ടോബർ 1-ാം തീയതി ആയിരുന്നു ബർത്ത്ഡേ. 3-ാം തീയതിയാണ് ഞങ്ങൾ ആഘോഷിച്ചത്. നമ്മുടെ ഹോമോസാപ്പിയൻസിലെ എല്ലാ ഫ്രണ്ട്സും എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. 2 ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പിള്ളേരെല്ലാവരും ഉണ്ടായിരുന്നു, അഡ്മിൻസ് ഗ്രൂപ്പിൽ എല്ലാവരും ഉണ്ടായിരുന്നു, വരാൻ പറ്റിയിട്ടുള്ള എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ബർത്ത്ഡേ കഴിഞ്ഞു. അപ്പൊ ബർത്ത്ഡേയുടെ ഗീവ് അവേ വീഡിയോ ഇതുവരെ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പൊ നമ്മൾ ആ ഗീവ് അവേ വീഡിയോ ഇടാനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതായത് ഒക്ടോബർ 14-ാം തീയതി, അത് ഇനി വരുന്ന എത്ര, ഇന്ന് 11 അത്രയാണ്. അപ്പൊ 14-ാം തീയതി എന്റെയും ബർത്ത്ഡേ ആണ്. അപ്പൊ അതിന്റെ കൂടി ഒരുമിച്ചൊരു വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ടാണ് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഇന്ന് എന്തായാലും അത് ചെയ്യാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പിന്നെന്താ പറയാനുള്ളത്, വേറൊരു ഹാപ്പി ന്യൂസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ TMW esports register ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ട് vimosir TM കയറിയിട്ടുള്ള വാർത്ത നിങ്ങൾ എല്ലാവരെയും അറിയിക്കുകയാണ്. അപ്പൊ നമ്മൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക നമ്മുടെ ടീമിനെ, അതുപോലെ തന്നെ നമ്മുടെ മാനേജ്മെന്റിനെ സപ്പോർട്ട് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ ഞാൻ ഗിവ് അവേയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞു തരാം. ഞാനിപ്പോ ഈ ഒരു വീഡിയോയിൽ തരാൻ പോകുന്ന ഗിവ് അവേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താവും, വേറെ ഒന്നുമല്ല, 10 വീക്കിലിയാണ്. വേറെ ഒന്നുമല്ല, 10 വീക്കിലി തരാനാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. 10 വീക്കിലി എങ്ങനെ തരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ് ലൈക്കിന് തരാനാണ് തീരുമാനിച്ചത്. കാരണം നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ ഞാൻ പരമാവധി എൻ്റെ ചാനൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഗിവ് അവേ വീഡിയോസ് ആണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഓക്കെ, ഗിവ് അവേ വീഡിയോസ് ആണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അപ്പൊ ആ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ തന്നെ എന്നിട്ടും ആ വീഡിയോയ്ക്ക് തീരെ സപ്പോർട്ട് കിട്ടുന്നില്ല. 1K 2K പോലും വ്യൂ കിട്ടുന്നില്ല, അത്ര പോലും സപ്പോർട്ട് കിട്ടുന്നില്ല. അപ്പൊ നമുക്ക് മാക്സിമം ഒരു ഷെയർ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിപ്പോ ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നമുക്കായിട്ടൊന്നും നിങ്ങൾ ചെയ്തു തരുന്നില്ല. അപ്പൊ നമ്മൾ അങ്ങോട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു തരുന്നുണ്ട്. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് 10 വീക്കിലി മെമ്പർഷിപ്പ് എടുത്ത് തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ മോളുടെയും ബർത്ത്ഡേ ആയതുകൊണ്ട് 10 വീക്കിലി മെമ്പർഷിപ്പാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ അതെങ്ങനെ കിട്ടുന്നത് വെച്ചാൽ മോസ്റ്റ് ലൈക്കുള്ള 10 പ്ലേയേഴ്സിന്, അതായത് ഏറ്റവും കൂടുതൽ ലൈക്കുള്ള 10 പ്ലേയേഴ്സിന് ഒരു കമന്റ് നിങ്ങൾ ഇട്ടിട്ട്, അതായത് ആ കമന്റിൽ ഇടേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നിങ്ങളുടെ UID ഇടണം, പേരിടണം, മൊബൈൽ നമ്പർ ഇടാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും വലിയ ഉപകാരം കേട്ടോ. കാരണം എന്തുട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആളെ കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കേസാണ്. ഒരു ഗിവ് അവേ നടത്തിയിട്ട് ആളെ കണ്ടുപിടിക്കുക എന്നുള്ള, ആളുടെ ഫ്രണ്ട് ലിസ്റ്റ് ഫുള്ളാവും, എൻ്റെ ഫ്രണ്ട് ലിസ്റ്റ് ഫുള്ളാവും, ആൾക്ക് റിക്വസ്റ്റ് അയക്കുമ്പോൾ ആളെ കിട്ടില്ല, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇടുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അപ്പൊ നമ്മൾ 10 വീക്കിലിയാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. 10 വീക്കിലി എന്ന് വെച്ചാൽ ഒരു കമന്റ് നിങ്ങൾ ഇടുക, ആ കമന്റ് നിങ്ങൾ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.
അപ്പൊ ആ ഒരു കമന്റിന് എത്ര ലൈക്ക് കിട്ടുന്നുണ്ടോ, അതായത് മോസ്റ്റ് ലൈക്ക് കിട്ടുന്ന 10 പേർക്ക്, അതായത് ഇപ്പൊ ഒരാൾക്ക് 100 കിട്ടി, ഒരാൾക്ക് 98 കിട്ടി, ഒരാൾക്ക് 97 കിട്ടി, അങ്ങനെ കിട്ടുന്ന 10 ആൾക്ക്, ആദ്യം നിൽക്കുന്ന 10 ആൾക്ക് ഞാൻ 10 വീക്കിലി എടുത്തു കൊടുക്കുന്നതാണ്. അതായത് 10 വീക്കിലിയാണ് ടോട്ടൽ നമ്മൾ കൊടുക്കുന്നത്. ഇതെങ്ങനെ കിട്ടും നമുക്ക് നോക്കാം. അതായത് ഇത് എപ്പോ കൊടുക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഞാൻ ഈ വീഡിയോന്റെ അടിയിൽ ഒരു കമന്റ് ഇടും. അതായത് ഞങ്ങളുടെ സ്വന്തം ഇ സ്പോർട്സ് ടീമായിട്ടുള്ള TMW esportsന്റെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ അടിയിലിടും. ഓക്കെ, അപ്പൊ നമ്മുടെ miracle warrior, the miracle warriors, അതാണ് tmw. ഇനി സംശയം വേണ്ട, പലരും പല പേരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ, അല്ല ഡിസ്ക്രിപ്ഷനിലല്ല സോറി, കമന്റിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ടായിരിക്കും. ആ ഒരു പേജിന് 5K, അതായത് 5000 ഫോളോവേഴ്സ് ആകുന്ന അന്ന് നമ്മൾ 10 വീക്കിലി കൊടുക്കും. പെറ്റാണെങ്കിൽ അതിനും കൂടുതൽ വീക്കിലി കൊടുക്കും. ഒരു 15-20 മാക്സിമം ഞാൻ കയറ്റാൻ നോക്കാം. എന്തായാലും നോക്കട്ടെ, എത്രയും പെട്ടെന്ന്, അതായത് എത്രയും പെട്ടെന്ന് ആ പേജിന് 5K അടിക്കാൻ നിങ്ങൾ എല്ലാവരും പരിശ്രമിക്കുക. നല്ല രീതിക്ക് തന്നെ ഹാർഡ് വർക്ക് ചെയ്യുക, vimosirനെ സപ്പോർട്ട് ചെയ്യുക. എന്നാലാണ് നമ്മുടെ ചാനൽ വളരുള്ളൂ. ഞാൻ വളർന്നാലേ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ടീം വളരണം. TMWനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഞാൻ നൈസായിട്ട് വീഡിയോ നിർത്തുകയാണ്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ആരും മറക്കാണ്ടിരിക്കുക, 5K അടിപ്പിക്കുക നമ്മുടെ പേജിനെ. ഞാൻ ഇതിന്റെ അടിയിൽ പിൻ ചെയ്ത് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ എന്നെയും സപ്പോർട്ട് ചെയ്യുക, ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. വേറൊന്നും പറയാനില്ല. ഹാപ്പി ആയിട്ടിരിക്കുക. Happy Sunday.